ഹായ് കൂട്ടുകാരെ, Mom and Kutties വീണ്ടും ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മൾ രാവിലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ആടുകളെയെല്ലാം ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുത്ത് കാലാമ്പൂര് ആടുചന്തയിലേക്ക് കൊണ്ടുപോകാൻ റെഡിയാക്കുന്നത്. അങ്ങനെ ആടുകളെല്ലാം ഭക്ഷണമൊക്കെ കൊടുത്ത് റെഡിയാക്കി വെളുപ്പിനെ ഒരു മൂന്നര മണിയോടുകൂടി നമ്മൾ യാത്ര തിരിച്ചു. രാവിലെ നമ്മൾ കാലാമ്പൂര് ആട് ചന്തയിൽ എത്തിച്ചേർന്നു. ഇതാണ് ആട് ചന്ത. കുറച്ച് വീഡിയോയെ നമുക്ക് എടുക്കാൻ സാധിച്ചുള്ളൂ. നമുക്കും ആടുകളെ വിൽക്കാനുണ്ട്. അതുകൊണ്ട് ചേട്ടായിയുടെ രണ്ട് കയ്യിലും ആടുകളാണ്. അതിനിടയ്ക്ക് എടുക്കുന്നതാണ് ഈ വീഡിയോ ഒക്കെ. അപ്പോൾ കുറച്ചേ എടുക്കാൻ സാധിച്ചുള്ളൂ. ഇതാണ് ആട് ചന്ത. കുറച്ച് നിരവധി ആടുകളുണ്ട്, കുറച്ചേ നമുക്ക് എടുക്കാൻ സാധിച്ചുള്ളൂ. അതുകൊണ്ടാണ് ആടുകളെ വിൽക്കാനായും വാങ്ങാനായും ഒക്കെ നിരവധി ആട് ആളുകൾ എത്തിയിട്ടുണ്ട്. ആടുകളും നിരവധി പല സ്ഥലങ്ങളിൽ നിന്നും എത്തിയിട്ടുണ്ട്. പല മേഖലകളിൽ നിന്നും ആടുകൾ പലതര സൈസിലുള്ളത് വന്നിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ മാർക്കറ്റിംഗ് ഒന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. കാലാവസ്ഥയും നമുക്ക് അനുകൂലമായ രീതിയിലൊക്കെ ആയിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഓക്കെ, ബൈ.